സങ്കടങ്ങളെ പറ്റി അള്ളാന്റെ പ്രവാചകർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. കാരണം എന്തെന്നറിയുമോ? ഒരുപാട് സഹോദരങ്ങൾ പോലും ഉസ്താദേ സങ്കടമാണ്, വീടിന്റെ അകത്തട്ടില് വല്ലാത്ത പ്രയാസമാണ്, ദുഃഖമാണ്, എന്ത് പറ്റിയെന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മനസ്സ് വേദനിച്ചിട്ട് സങ്കടപ്പെട്ട് പറയുന്ന എത്ര ആളുകളാണ്. പടച്ച റബ്ബെനിക്ക് രോഗം തന്ന് എന്തേ അള്ളാഹു മാറ്റാത്തത്? ഒരുപാട് നിസ്കരിച്ചവര്, ഒരുപാട് നോമ്പ് നോറ്റവര്, ഒരുപാട് സ്വതക്ക ചെയ്തവര്, അങ്ങനെ എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ നിസ്കരിക്കാതെ നോമ്പ് നോക്കാതെ റബ്ബിന് വേണ്ടി ഒന്നും കൊടുക്കാതെ ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. പക്ഷേ അവർക്കാർക്കും കൊടുക്കാത്തവര് പരീക്ഷണം. എന്തേ നിസ്കരിച്ചു നോമ്പ് നോറ്റുകൊണ്ട് കടന്നു പോകുന്ന എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് കടക്കുന്നവരെ, എന്നാ നമ്മളൊന്ന് പഠിച്ചുകൊള്ളുക. അള്ളാഹുവിനെന്റെ പെങ്ങളെ നിങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളോട് വെറുപ്പുള്ളത് കൊണ്ടല്ല, എന്നാൽ നിങ്ങളോടാണ് ഏറ്റവും നല്ലതുപോലെ എനിക്കിഷ്ടമുള്ളത്. എന്തിനേറെ ഒരു പ്രിയപ്പെട്ട ഭർത്താവ് കിടക്കുകയാണ് മുസ്തഫ നബി തങ്ങളുടെ കാലഘട്ടത്തില്. അതാ ഭർത്താവ് അവിടെ നിന്ന് ഭാര്യയോട് പറയാണ്, അല്ലയോ പെണ്ണേ, എന്റെ ശരീരമാസകലം വേദനിക്കുകയാണ്, എന്റെ ശരീരം വിഷമിക്കുകയാണ്, വല്ലാത്ത നൊമ്പരമാണ് മോളെ, അതുകൊണ്ട് എന്തെങ്കിലും നീ എനിക്കൊന്ന് ചെയ്തു തരാമോ? ആ സമയത്ത് അവിടെ നിന്ന് പടച്ചവനെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ അരികത്ത് പോയിരുന്നിട്ട് കൈകാലുകൾ തടവിക്കൊടുത്തു, കൈകാലുകൾ തടവിക്കൊടുത്തു. അവിടെ നിന്നതാ തന്റെ ഭർത്താവ് അങ്ങ് ഉറങ്ങിപ്പോവുകയാണ്. അൽഹംദുലില്ലാ. നേരം വെളുത്തപാട് ഭർത്താവ് കണ്ണു തുറക്കുമ്പോ ഭർത്താവ് ചോദിച്ചു, പെണ്ണെ നീ ഉറങ്ങിയിട്ടില്ലേ? ഇല്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല. നിങ്ങളുടെ വേദന അറിഞ്ഞപ്പോ നിങ്ങൾക്കൊന്ന് ഖിദ്മത്ത് ചെയ്യാൻ കടന്നു വന്നതാണ്. ഉടൻ തന്നെ ഭർത്താവ് അവിടെ നിന്ന് ചോദിച്ചു പോയൊരു ചോദ്യമുണ്ട്, എന്നാലും മോളെ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഏറ്റവും നല്ല ആഗ്രഹമുള്ളത് ഏതാണ്? അതെന്നോട് ചോദിക്കണം മോളെ എന്ന് പറയുന്ന സമയത്ത് പടച്ചവനെ അവിടെ നിന്നതാ ഭാര്യ പറഞ്ഞു പോയൊരു മറുപടിയുണ്ട്, എന്നെ നിങ്ങളൊന്ന് ത്വലാഖ് ചൊല്ലിത്തരുമോ? എന്നെ നിങ്ങളൊന്ന് ഒഴിവാക്കി തരുമോ? എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ എനിക്ക് കഴിയില്ല, നിങ്ങൾ എന്നെ ഒഴിവാക്കണം, എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ എനിക്കവിടെ നിന്ന് കഴിയില്ല എന്നവിടെ നിന്ന് പറഞ്ഞു പോകുമ്പോൾ പടച്ചവനെ അല്ലാഹുവേ ഒരുപാട് സ്നേഹം കൊടുത്ത ഭർത്താവാണ്. അവിടെ നിന്ന് പറഞ്ഞു പോകുന്ന, എന്തേ പൊന്നുമോളെ നീ ഈ സമയത്ത് ഇങ്ങനെ പറയുന്നത്? ഇന്ന് വരെ നിന്നെ ഞാൻ കുറ്റപ്പെടുത്തിയില്ലല്ലോ, ഇന്ന് വരെ കളിയാക്കിയില്ലല്ലോ, ഇന്ന് വരെ ചീത്ത വിളിച്ചിട്ടില്ലല്ലോ, ഇന്ന് വരെ അടിച്ചിട്ടില്ലല്ലോ, ഇന്ന് വരെ ആക്ഷേപിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തേ ഈ ഒരു സമയത്ത് ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലണമെന്ന് പറയുന്നത്. ഉടൻ തന്നെ ഭർത്താവിന് സങ്കടമായി വിഷമമാവുകയാണ്. എന്റെ ഭർത്താവ് പറഞ്ഞെന്നാ കടന്നു പോകാ, കടന്നു പോകാ. എവിടെയെന്നറിയുമോ? ലോകത്തിന്റെ രാജകുമാര നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്തേക്ക് പോകാൻ വേണ്ടി കടന്നു പോവുകയാണ്. പെട്ടെന്ന് അവിടുന്ന് ഭർത്താവ് വിളിച്ചു പറഞ്ഞു, പെണ്ണേ, എന്റെ കാലൊന്ന് മുറിഞ്ഞിരിക്കുകയാണ്, ബ്ലഡ് വരികയാണ്, രക്തം വരികയാണ്, അതുകൊണ്ട് ഇതൊന്ന് തുടച്ച് കളഞ്ഞിട്ട് നമുക്ക് ഹബീബിന്റെ അരികത്ത് പോകാം. ഉടൻ തന്നെ പെണ്ണ് പറഞ്ഞു, ഇനി പോകണ്ട, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഉടൻ തന്നെ ചോദിച്ചു പോയി, നീ എന്തേ പറഞ്ഞു പോകുന്നത്, നീ എന്തേ പറയുന്നത്? ഉടൻ തന്നെ ഭാര്യ പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, ഞാൻ പറഞ്ഞത് ശരിയാണ്. കാരണം ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് മാത്രമാണ് വേദനകൾ ഉണ്ടാവുക, ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് മാത്രമാണ് രോഗമുണ്ടാവുക, ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് മാത്രമാണ് സങ്കടമുണ്ടാവുക, ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് മാത്രമാണ് മാരകമായ രോഗങ്ങൾ വരിക. നിങ്ങൾ എന്നെ കല്യാണം കഴിച്ച് നിക്കാഹ് ചെയ്ത് കൊണ്ടുവന്നല്ലോ, ഇന്ന് വരെ നിങ്ങൾക്ക് ഒരു പനി പോലും വന്നിട്ടില്ലല്ലോ, ഒരു മുറിവ് സംഭവിച്ചിട്ടില്ലല്ലോ, ഒരു രോഗം വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ മുഅ്മിനല്ലയോ എന്ന് ഞാനന്ന് ചിന്തിച്ചു പോയി. ഇപ്പൊ നിങ്ങളുടെ കാല് മുറിഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ മുഅ്മിനായത് കൊണ്ടാണ്. ഇനി നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാമെന്ന് അവിടുന്ന് പ്രിയപ്പെട്ട ഭാര്യ പറയുമ്പോ, മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ് പടച്ചറബ് പരീക്ഷണം തരുന്നത്, അള്ളാഹു രോഗം തരുന്നത്, അള്ളാഹു സങ്കടം തരുന്നത്. പടച്ചറബേ, നമ്മുടെ വീടിന്റെ അകത്തട്ടിൽ പോലും എത്രയോ ആളുകൾ അവിടെ നിന്ന് മാരകമായ രോഗങ്ങൾ പിടിപെട്ടിട്ട്, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പിടിപെട്ടിട്ട്, അപസ്മാരം പോലത്തെ രോഗങ്ങൾ പിടിപെട്ടിട്ട് അവിടെ നിന്ന് വേദനയോടെ കിടന്നുറങ്ങുന്നവരുണ്ട്. നിങ്ങളെന്ത് വിചാരിച്ചു? എന്റെ പെങ്ങളെ, നിങ്ങൾക്കൊരു പനി വന്നാൽ ആ പനിക്ക് പകരം അള്ളാഹു തരുന്ന പ്രതിഫലം എത്രയെന്നറിയുമോ? നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്. ചില ആളുകളുടെ കാല് പഴുത്തിട്ട് മുറിഞ്ഞിട്ട് വേദനിക്കുകയാണ്. അള്ളാഹുവേ, അള്ളാഹുവിനെ പഴിച്ചിട്ടില്ല, അള്ളാഹുവിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, അള്ളാഹുവിനെ ആക്ഷേപിച്ചിട്ടില്ല. എന്തിനാ എന്റെ റബ്ബെന്നോട് ഇങ്ങനെ ചെയ്തയെന്ന് ചോദിച്ചിട്ടില്ല. അതിന് പകരം അവര് ക്ഷമിച്ചുകൊണ്ട് കടന്നു പോയിട്ട് ആ വേദന ഉള്ളതിനോടൊപ്പം, ആ സങ്കടമുള്ളതിനോടൊപ്പം, ആ ദുഃഖമുള്ളതിനോടൊപ്പം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് വരുന്നവരാരോ അവരാണ് വിജയിച്ചതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകരെ നബിയുനാ മുഹമ്മദ് മുസ്തഫ ഒരുപാട് ആളുകൾ സങ്കടത്തോടെ പറഞ്ഞു, ഉസ്താദേ സഹിക്കുന്നില്ല, മാരകമായ രോഗങ്ങളാണ്. പെങ്ങളെ, അള്ളാഹുവിന് നിങ്ങളോടൊരു വെറുപ്പുമില്ല കേട്ടോ, അള്ളാഹുവിന് നിങ്ങളോടൊരു വിഷമവുമില്ല. ചില ഉമ്മമാര് കുടുംബ ജീവിതത്തിൽ സങ്കടം സഹിക്കുന്നവരുണ്ട്, വിഷമം സഹിക്കുന്നവരുണ്ട്. കണ്ണീരോടെ ഒരു രാത്രി പോലും ഉറങ്ങാത്ത ദിവസങ്ങളില്ല. എല്ലാ ദിവസവും കിടന്നുറങ്ങുമ്പോ കണ്ണീരാണ്. ഇതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തന്ന പരീക്ഷണങ്ങളാ. നിങ്ങളോട് അള്ളാഹിന് വെറുപ്പില്ല, അള്ളാഹുവിന് നിങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണെന്ന് പഠിപ്പിച്ചതാരെന്നറിയുമോ? ലോകത്തിന്റെ രാജകുമാരാ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് അള്ളാഹുവിന് നമ്മളോടൊരു വെറുപ്പില്ല, അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമേ ഉള്ളൂ, ഇഷ്ടമേ ഉള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങളും രോഗങ്ങളൊക്കെ തരിക. രോഗം വരുന്നു മരണത്തിൻ വീതിയിൽ, ആരോ പറഞ്ഞങ്ങ് പോയിടുന്നു. കണ്ണീരു കാണാൻ ആരുണ്ട് റബ്ബേ, കഥനം അറിയാൻ ആരുണ്ട് റബ്ബേ, കനിയേണം മനസ്സിന്റെ വേദന നാഥാ, അറിയില്ല പിഴവുകൾ മാറ്റണം ഹോജ. നിങ്ങൾ ആ സമയത്തൊക്കെ വേദനയൊക്കെ വരുമ്പോ നിങ്ങൾ അള്ളാഹിനോടൊന്ന് കരഞ്ഞിട്ടൊന്ന് പറയാ, റബ്ബേ ഞാൻ ഒരുപാട് ത്യാഗം സഹിക്കും, ഞാൻ ആരോടും ഞാൻ ഒന്നും പറയില്ല, ഞാൻ ആരോടൊരു കുറ്റവും ഞാൻ പറയില്ല, എന്റെ സങ്കടം എന്റെ വിഷമം നീ മാറ്റണേ പടച്ചവനെ, ഇല്ലേ? എന്റെ സങ്കടവും എന്റെ ഇടവും എല്ലാം മാറ്റണം അല്ലാഹുവേ. പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴാണ് അള്ളാഹുവിനെ ഓർക്കേണ്ടെന്ന് എന്നറിയുമോ? നമ്മളെപ്പോഴാണ് പടച്ചതമ്പുരാ നമുക്ക് തന്നുപോയ നിഅമത്ത് ചെയ്ത എന്നറിയുമോ? ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു സമുദ്രത്തിന്റെ തീരത്തുകൂടെ കടന്നു പോകുമ്പോ അള്ളാഹുവേ, രണ്ട് കാലുകളില്ല, രണ്ട് കൈകളില്ല, അങ്ങനത്തെ ഒരു മനുഷ്യൻ, രണ്ട് കണ്ണുകളുമില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനിരുന്നു കൊണ്ട് അൽഹംദുലില്ലാ എന്നുള്ള ദിക്ർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിക്കുകയാണ്, അല്ല സഹോദരാ, അള്ളാഹു നിനക്ക് രണ്ട് കാല് തന്നിട്ടില്ലല്ലോ, രണ്ട് കൈ തന്നിട്ടില്ലല്ലോ, നിന്റെ രണ്ട് കാതെവിടെയാണ്, നിന്റെ കണ്ണിന് കാഴ്ചയില്ലല്ലോ, ഒരു മാംസപിണ്ഡമാണല്ലോ, പിന്നെന്തിനാ നീ പടച്ച തമ്പുരാനെ ഇങ്ങനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ നിന്ന് പറഞ്ഞു പോയൊരു മറുപടിയുണ്ട്, അൽഹംദുലില്ലാ, അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന നാവിന് പടച്ചതമ്പുരാൻ ഒരു കേടുപാടും വരുത്തിയിട്ടില്ലല്ലോ. അതിന് പകരം അള്ളാഹുവിന് എത്ര സ്തുതിച്ചാലും മതി വരില്ല. അതിന് പകരം പടച്ചതമ്പുരാനെ എത്ര സ്തുതിച്ചാലും മതി വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു പോകുമ്പോൾ അള്ളാഹുവേ, കിടക്കാൻ റബ്ബ് നമുക്ക് വീട് തന്നു. നമുക്കൊരു ചെറിയൊരു പനി വരുമ്പോ പടച്ചവനെ പഴിക്കുന്നവരാണ്. അള്ളാഹുവേ, ഒരു തലവേദന വരുമ്പോ എന്തിനെന്റെ റബ്ബെന്നോട് ഇങ്ങനെ ചെയ്തെന്ന് ചോദിക്കുന്നവരാണ്. അത് പാടില്ല മുഅ്മിനേ. അപ്പം നീ മനസ്സിലാക്കണം, അള്ളാഹുവിന് എന്നോട് വല്ലാത്ത ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എന്റെ റബ്ബെനിക്ക് പരീക്ഷണങ്ങൾ തന്നത് എന്നുള്ള ചിന്ത ഉമ്മാ നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ വന്നാൽ, അള്ളാഹുവിനെ സ്തുതിച്ചാൽ അതിന് പകരം അള്ളാഹു നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു സന്തോഷത്തിന്റെ കവാടങ്ങള്, ആനന്ദത്തിന്റെ വഴികള് അള്ളാഹു നിങ്ങൾക്ക് തുറന്നങ്ങ് തരുന്നതാണ്. രണ്ട് കാലുകൾ രണ്ട് കൈകളൊന്നും ഇല്ലാത്ത മനുഷ്യനിരുന്നിട്ട് അള്ളാഹിനെ സ്തുതിക്കാൻ നമ്മളൊക്കെ എവിടെ കിടക്കുന്നു? നമ്മളൊക്കെ എവിടെയാണുള്ളത്? നമ്മളിങ്ങനെ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കാൻ. ദുനിയാവിൽ എന്തെല്ലാം കിട്ടുമോ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് മുന്നോട്ട് പോവാൻ അള്ളാഹിനെ ഓർക്കണ്ടേ? ആരായി പഠിപ്പിക്കുന്നത്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഉറക്കെ നിങ്ങളെല്ലാവരും വീട്ടിലിരിക്കുന്നവരെ ഒരു സ്വലാത്തുല്ലിക്ക് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പാൽ നിലാവിന്റെ ശോഭ പരത്തുന്ന താമര പൂവാണ് ത്വാഹ നബി. കാണാൻ കൊതിക്കുന്ന വജിഹിന്നുടയോരാ അഴകിന്റെ താജ സിറാജൊളിവേ. മരണത്തിൻ മുമ്പേ ആനൂറെ കാണാൻ, മൗത്തിന്റെ മുമ്പേ മദീനയിൽ ചൊല്ലാൻ, മരണത്തിൻ മുമ്പേ ആനൂറെ കാണാൻ, മരണത്തിൻ മുമ്പേ മദീനയിൽ അണയാൻ, കനിയേണം താഹാവിൻ പൂമുഖം കാണാൻ, റബ്ബ് റഹ്മാനല്ലാ ജല്ല ജലാലാമല്ലാ.
മരണത്തിന് മുമ്പ് അള്ളാന്റെ ഹബീബിനെ കാണാം. അതിന്റെ നബിതങ്ങൾ പറഞ്ഞ വാക്ക് കേൾക്കാം. അതുകൊണ്ട് അള്ളാഹു തന്ന പരീക്ഷണങ്ങളിൽ, ഇത് നമ്മളെ പഠിപ്പിച്ച മുസ്തഫ നബിതങ്ങളാണ്. അള്ളാഹു തന്ന പരീക്ഷണങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യരുത്? അള്ളാഹു എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറയരുത്. അതേസമയം നല്ല മനസ്സോടെ അള്ളാഹ് എന്റെ പടച്ചതമ്പുരാൻ എന്നെ ഇന്നെ ഇഷ്ടപ്പെട്ടല്ലോ, ജീവിതം മെച്ചപ്പെടുത്തി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കടന്നു വരുമ്പോൾ അതിനെ പോലെ സൗഭാഗ്യം നിങ്ങൾക്ക് മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് അവിടുന്ന് അള്ളാഹുവേ ബഹുമാനപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും അവിടുന്ന് പറഞ്ഞു പോയത്, എന്റെ പ്രിയമുള്ള സ്വഹാബ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയാണ്, ശരീരം മുറിഞ്ഞു പൊട്ടിയ ഒരാൾ ഓടി വന്നിട്ട് പറയുന്നു, നബിയേ, എന്റെ കാല് വല്ലാതെ വേദനിക്കുന്നു ഹബീബേ, എന്റെ കാല് വല്ലാതെ വേദനിക്കുകയാണ്, സഹിക്കാൻ കഴിയുന്നില്ലല്ലോ നബിയേ. അതുകൊണ്ട് റസൂലല്ലാഹ് ഒന്ന് ദുആ ചെയ്യുമോ വേദന മാറാ? ഉടൻ തന്നെ അള്ളാന്റെ ഹബീബ് ചോദിച്ചൊരു മറുപടിയുണ്ട്, മോനെ, ദുനിയാവിന്റെ പുറത്ത് നിന്റെ കാല് മുറിഞ്ഞിട്ട് നീ വേദനിക്കുകയാണ്, എന്നാൽ ആ വേദനക്ക് പകരം നീ പടച്ച തമ്പുരാനിക്ക് വേണ്ടി അങ്ങ് ക്ഷമിച്ചാൽ ഇതിന് പകരം നിന്റെ വേദന മാറുന്നത് വരെ നിനക്ക് വരുന്ന ത്യാഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളെല്ലാം അള്ളാഹു മാറ്റുന്നതാണ്. അതുകൊണ്ടാണ് അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ശരീരം മുഴുവനും പൊട്ടിവലിച്ചത്, ശരീരം മുഴുവനും പൊട്ടിവലിച്ചത്. അവിടെ നിന്നതാ പുഴുക്കളെ ഇങ്ങനെ പറക്കിയെടുക്കാൻ പറ്റുന്ന കോലത്തിലായത്. എന്നിട്ട് പോലും അവിടെ നിന്ന് രോഗം മാറാ. അവിടെ നിന്ന് പറഞ്ഞല്ലോ, റഹ്മത്ത് ബീബി പറഞ്ഞല്ലോ, അയ്യൂബ് നബിയേ, അങ്ങയെ പടച്ച റബ്ബിനോട് അങ്ങയുടെ സങ്കടവും അങ്ങയുടെ രോഗവും മാറോ ഒന്ന് ദുആരക്കുമോ നബിയേ? അയ്യൂബ് നബി അവിടെ നിന്ന് ദുആ ചെയ്തില്ല. ഏതുവരെ എന്നറിയുമോ? അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അല്ലാഹുവേ, അവിടെ പുഴുക്കൾ ഇങ്ങനെ കയറിയിട്ട് അവസാനം അവിടെ നിന്ന് നാവിലേക്ക് എത്തുമെന്നായപ്പോ അപ്പൊ ദുആ ചെയ്ത ഒരു ദുആയുണ്ട്, റബ്ബേ പടച്ചവനെ, എന്റെ ശരീരത്ത് മുഴുവനും വ്രണങ്ങളായി പുഴുക്കൾ കയറിയിട്ടുണ്ട്, ദുർഗന്ധം വമിക്കുന്നുണ്ട്, പക്ഷേ നിന്നെപ്പറ്റി ദിക്റ് ചൊല്ലുന്ന നാവുണ്ടല്ലോ, ആ നാവിനൊരു രോഗവും തരല്ലേ റബ്ബേ. എത്ര സഹിച്ചു, എത്ര ത്യാഗം സഹിച്ചു, എത്ര സങ്കടം സഹിച്ചു, എത്ര നൊമ്പരം സഹിച്ചു. എന്നിട്ട് പോലും അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ നിന്നതാ പരാതി പറഞ്ഞിട്ടില്ല, മറ്റൊരാളോട് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല, മറ്റൊരാളോട് വിഷമം പറഞ്ഞിട്ടില്ല, മറ്റൊരാളോട് ദുഃഖം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അല്ലാഹുവേ, ആ മഹാരഥന്മാരുടെ ബറക്കത്ത് കൊണ്ട്, അയ്യൂബ് നബിയുടെ ബറക്കത്ത് കൊണ്ട് എന്റെ മജ്ലിസിലിരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സങ്കടങ്ങളോ എന്തെങ്കിലും വേദനകളോ ദുഃഖങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ പടച്ചോനെ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ ശിഫയാക്കണേ റബ്ബേ, എല്ലാം നീ ശിഫയാക്കണേ റബ്ബേ. ഈ ദാറുസ്സലാമിന്റെ മജ്ലിസില്ലാതിരുന്നപ്പ സങ്കടം പറഞ്ഞവരുണ്ട്, വിഷമം പറഞ്ഞവരുണ്ട്, ദുആ ചെയ്തവരുണ്ട്. അൽഹംദുലില്ലാ, അതുകൊണ്ട് റബ്ബേ, അവരുടെയൊക്കെ ദുആക്ക് പകരം നീ അവർക്ക് സ്വർഗത്തിന്റെ സന്തോഷം കൊടുക്കണേ അല്ലാഹുവേ. അതുകൊണ്ട് ഉമ്മ, വയസ്സായ ഒരുപാട് ഉമ്മമാർ ഈ കൂട്ടത്തിലുണ്ട്. ശരീരം മുഴുവനും ചുക്കുച്ചുളിഞ്ഞു പോയി, ശരീരം മുഴുവനും ചുക്കുച്ചുളിഞ്ഞു പോയി. ഒരാൾ ഓടി വരുന്ന ശരീരമെല്ലാം ചുക്കുച്ചുളിഞ്ഞു പോയ ഒരാൾ ഓടി വന്നിട്ട് പറയുന്നു, അല്ലയോ ഉബൈദ തങ്ങളെ, ഞാനങ്ങ് വാർദ്ധക്യാവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അള്ളാഹുവേ, മുമ്പത്തഹിയാത്തിരുന്നത് പോലെ എന്റെ കാലിന്റെ മുട്ടൊന്ന് വളയുന്നില്ലല്ലോ, എന്റെ കണ്ണിന് കാഴ്ചയില്ലല്ലോ, എന്റെ ശരീരമെല്ലാം ചുക്കുച്ചുളിഞ്ഞു പോയിരിക്കുകയാണല്ലോ. വേദന കൊണ്ട് ഉറങ്ങിയിട്ടുള്ള ദിവസങ്ങൾ ചുരുക്കമാണ്. വല്ലാതെ ശരീരം മുഴുവനും വേദനിക്കുകയാണ്. പാതിരാത്രി കണ്ണടച്ച് കിടന്നിട്ട് എനിക്കുറക്കം വരുന്നില്ലല്ലോ. എന്റെ റബ്ബ് എന്നോട് എന്തേ ഇങ്ങനെ ചെയ്യുന്നത് ഉബൈദ തങ്ങള്? ഉടൻ തന്നെ ഉബൈദ തങ്ങള് ആ പ്രിയപ്പെട്ട പിതാവിന്റെ ചുമരിൽ തട്ടിയിട്ട് പറഞ്ഞു കൊടുത്തൊരു വാക്കുണ്ട് എന്റെ ഉമ്മ. കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ 60ഉം 70ഉം 80ഉം വയസ്സുന്ന എന്റെ ഉമ്മമാരോട്, എന്റെ ഉപ്പമാരോട് ഞാനൊന്ന് പറയട്ടെ, നിങ്ങളെന്തിനാണ് അള്ളാഹുവിനെ പഴിചാരുന്നത്? അള്ളാഹുവിന് നിങ്ങളെ ഇഷ്ടമാണ് ഉമ്മ, അള്ളാഹുവിന് നിങ്ങളെ വല്ലാതെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അള്ളാഹു ഈ വേദനകൾ തരുന്നത്, ഈ സങ്കടങ്ങൾ തരുന്നത്. അവിടെ നിന്ന് ഉബൈദങ്ങൾ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി വന്ന് ദുആരക്കുമോ? നിങ്ങൾ എനിക്ക് വേണ്ടി വന്ന് ദുആരക്കുമോ? മഹാനുഭാവൻ പറഞ്ഞു, ഞാനോ ദുആ ചെയ്യേണ്ടുന്നത്? തങ്ങളെ, നിങ്ങളെപ്പോലെ നല്ലവർ നിൽക്കുമ്പോ ഞാനെന്തിനാണ് ദുആ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന സമയമുണ്ടല്ലോ. അവിടെന്ന് പറഞ്ഞു, പ്രിയപ്പെട്ട ഉപ്പാ, നിങ്ങളെ അള്ളാഹുവിന് ഇഷ്ടമാണ്. എന്നെ അള്ളാഹുവിന് ഇഷ്ടമോ? ചോദിച്ചെങ്ങനെയാണ് പടച്ച തമ്പുരാൻ എന്നെ ഇഷ്ടപ്പെടുന്നത്? ഉടൻ തന്നെ അവിടെന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? അള്ളാഹുവിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ കൈക്ക് അള്ളാഹു വേദന തന്നത്, അള്ളാഹു സങ്കടം തന്നത്, അള്ളാഹു ദുഃഖം തന്നത്, അള്ളാഹു പ്രയാസം തന്നത്. അതുകൊണ്ട് ഉപ്പാ, നിങ്ങൾ സങ്കടപ്പെടണ്ട, നിങ്ങളുടെ ദുആക്ക് പവറുണ്ട് എന്ന് ഉബൈദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുമ്പോൾ, അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ, നീ ഞങ്ങളെ ഇഷ്ടപ്പെടണേ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. പ്രത്യേകമായ നിഅമത്തുകൾ നീ ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ക്യാൻസർ കൊടുത്ത് പരീക്ഷിക്കല്ല റബ്ബേ, അപസ്മാരം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. പടച്ചോനെ, ഞങ്ങൾക്ക് തന്നുപോയ പുന്നാര മക്കള്, ആ പ്രിയപ്പെട്ട പുന്നാര മക്കൾക്ക് രോഗം തന്നിട്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ.
നമ്മുടെ ഭാര്യമാർക്ക് രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. നമ്മുടെ ഭാര്യ കുടുംബക്കാര്, മാതാപിതാക്കള്, നമ്മുടെ ഉപ്പമാര്, നമ്മുടെ ഉമ്മമാര്, നമ്മുടെ സഹോദരങ്ങള്, നമ്മുടെ പ്രിയപ്പെട്ടവര്, ഒരാൾക്കും ഒരു രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല റബ്ബേ, സങ്കടം കൊടുത്ത് പരീക്ഷിക്കല്ല റബ്ബേ, ദുഃഖം കൊടുത്ത് പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, നമ്മുടെ മനസ്സറിയുന്നത് നീയാണ്. അല്ലാഹുവേ, ഒരാളോടും വെറുപ്പ് വെക്കുന്നൊരു മനസ്സ് ഞങ്ങൾക്ക് തരല്ല പടച്ചവനെ. യാ അല്ലാ, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ റബ്ബേ, അവരുടെയൊക്കെ വേദന മാറ്റി കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ ഓർത്തു പോവുകയാണ്, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് മരിച്ചു പള്ളിപ്പറമ്പിലാണ് റബ്ബേ. അല്ലാഹുവേ, അവരുടെ ഖബർ സ്വർഗമാക്കണം അല്ലാ. അല്ലാഹുവേ, വീടില്ല ഉസ്താദെന്ന് പറഞ്ഞവരുണ്ട്, വീട് കൊടുക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും മാറണമെന്ന് പറഞ്ഞവരുണ്ട്, മാറ്റിക്കൊടുക്കണേ റബ്ബേ. പടച്ചോനെ, മക്കൾക്ക് അപസ്മാര രോഗമാണ്, ഒന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്, മാറ്റണേ അല്ലാ. അല്ലാഹുവേ, തീരെ സുഖമില്ല, പനിയും ചുമയും കഫക്കെട്ടുമാണെന്ന് പറഞ്ഞ സഹോദരി നീ മാറ്റണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ഇവിടെ ഇരുന്ന് കൊണ്ട് ആമീൻ പറയുന്നവര് അല്ലാഹുവേ, അവരൊക്കെ സാധുക്കളാണ് റബ്ബേ. അവര് പല പ്രയാസങ്ങളിൽ കഴിയുന്നവരാണ്, പല സങ്കടത്തിൽ കഴിയുന്നവരാണ്, പല ബുദ്ധിമുട്ടിൽ കഴിയുന്നവരാണ്. ആരെയും പ്രയാസത്തിലാക്കല്ല അല്ലാ, ആരെയും പ്രയാസത്തിലാക്കല്ല അല്ലാ, ആരെയും പ്രയാസത്തിലാക്കല്ല പടച്ചവനെ. നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.